ഈ സിനിമ കണ്ടിട്ട് ഈ കഞ്ചാവിലേക്ക് വരുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ
ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞാൻ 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 ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, ഒരു ഡി അഡിക്ഷൻ സെൻ്ററാണ്. ഞാനിവിടെ ജോലി ചെയ്യുന്നതാണ്. ഞാനിവിടെ ഒരു ഏഴെട്ട് വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ തന്നെ ഒരുപാട് പിള്ളേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ വരിക. കച്ചറ അലമ്പ് കാണിച്ചിട്ട് ഗ്ലാസ് തച്ച് പൊട്ടിച്ചിട്ടും വണ്ടിയുടെ ഗ്ലാസ് അതും ഇതൊക്കെ തച്ച് പൊട്ടിച്ചിട്ടുള്ള അവസ്ഥയിലാണ് ഓരോ പിള്ളേർ വരിക. അപ്പോൾ അവരൊക്കെ ഒരുപാട് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഞാനൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ അന്ന് കള്ളും മഞ്ച് കള്ളും കഞ്ചാവും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നും. ഇവരിത് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഓരോ മെഡിസിൻ്റെ ഓരോ ലഹരിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ തന്നെ മേലോട്ട് നോക്കിപ്പോവും. അങ്ങനത്തെ അവസ്ഥയാണ്.
ഈ അവർക്ക് ഈ സിനിമ അവർക്ക് പ്രചോദനമാവുന്നു.
സിനിമ അവർക്ക് പ്രചോദനമാകുന്നുണ്ട്. കാരണം കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ ഇവർ ഈ കുട്ടികൾ തമ്മിൽ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാല് പേര് ഒരുമിച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ അവർ തമ്മിൽ തന്നെ ഒരു ഇത് വരുന്നുണ്ട്, നമുക്കൊന്ന് നോക്കിയാലോ, ഏ നീ ആ സിനിമയിലെ കണ്ടില്ലേ കഞ്ചാവ് വലിക്കുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ കള്ളു കുടിക്കുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ മറ്റേ ലഹരി മറ്റേ എം ഡി എം ഒക്കെ ഉപയോഗിക്കുന്നത് കണ്ടില്ലേ, അത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇതല്ലേ, നമുക്ക് നോക്കിയാലോ, എവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയാലോ, ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം, പറ്റിയില്ലെങ്കിൽ ഒഴിവാക്കാമെന്നുള്ള ചിന്തയിലാണ് ഫസ്റ്റ് വരിക. അതായത് ഫസ്റ്റ് തുടങ്ങുന്നത് നമുക്കൊന്ന് മേടിച്ച് നോക്കാം, നമുക്ക് മേടിച്ചിട്ട് ഉപയോഗിച്ചിട്ട് പറ്റുന്നതാണെങ്കിൽ മാത്രം നമുക്ക് വാ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാമെന്ന് പറയും. ഇവരിതിലോട്ട് ഒന്നോ രണ്ട് പ്രാവശ്യം അതിൻ്റെ രസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരത് ഒഴിവാക്കൂല. പിന്നെ അങ്ങനെ അതിലൂടെ കയറിയിട്ട് പിന്നെ ഇവരെ അതിലോട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങും.
കഞ്ചാവ് മാത്രമല്ല, എം ഡി എം എ അടക്കമുള്ള പല സിന്തറ്റിക് ലഹരികളും ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ വർഷങ്ങളോളം കഞ്ചാവിന് തന്നെ അടിമയായിട്ടുള്ള ഒരാൾ ആ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ തന്നെ പങ്കുവെക്കുന്നത്. ഇനി ആരും അതിന് അടിമപ്പെടരുത് എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ആ പങ്കുവെക്കൽ. സ്ഥിരമായുള്ള നിങ്ങളുടെ കഞ്ചാവിൻ്റെ ഉപയോഗം പോലും നിങ്ങളെ മാനസികമായ നില തെറ്റിക്കുന്നതിലേക്കും മാരകമായ രോഗങ്ങളിലേക്കുമാണ് തള്ളിവിടുന്നത്. അങ്ങനെയെങ്കിൽ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നവരെ കാത്തിരിക്കുന്നത് അതിനേക്കാൾ ദുരന്തപൂർണമായ ജീവിതമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.